നമസ്കാരം. വടക്കിൻ്റെ വേറിട്ട കാഴ്ചകൾ, വിസ്മയ കാഴ്ചകൾ പ്രേക്ഷകരിലെത്തിക്കുന്ന നേർക്കാഴ്ചയുടെ ഓണക്കാഴ്ചയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കർണാടകയിലെ ഗുണ്ടൽപേട്ടിലോ ഹൊസൂറിലോ ഉള്ള പൂപ്പാട ശേഖരത്തിലല്ല, കാസർഗോഡ് ജില്ലയിലെ കോടോംബേളൂർ പഞ്ചായത്തിലെ കാലിച്ചാനടുക്കം ആനപ്പെട്ടിയിലെ രാഹുലിൻ്റെ, വെറും രാഹുലല്ല, BSc electronic ബിരുദധാരിയും വെബ് ഡെവലപ്പറായി ജോലി ചെയ്യുകയും ചെയ്യുന്ന രാഹുൽ എന്ന കുട്ടി കർഷകൻ്റെ പൂക്കൃഷിപ്പാടത്തിലാണ്. ഈ കൃഷിപ്പാടത്തിൻ്റെ വിശേഷങ്ങൾ, രാഹുലിൻ്റെ കൃഷിപ്പാട വിശേഷങ്ങൾ നമുക്ക് കാണാം, കേൾക്കാം ഈ ഓണക്കാഴ്ചയിൽ. RAHUL RAVEENDRAN കാലിച്ചാനടുക്കം ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്നും ഭാരത് സ്കൗട്ട്സിൽ രാജ്യ പുരസ്കാർ നേടിയ വിദ്യാർത്ഥിയാണ്. ആ പഠിക്കുമ്പോഴുള്ള കാലം തൊട്ട് തുടങ്ങിയതാണ് കൃഷിയോടുള്ള ഈ മിടുക്കൻ്റെ താല്പര്യം. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ പിന്തുണ രാഹുലിനെ ഒരു കർഷകനാക്കി ഇന്ന് മാറ്റി. രാഹുൽ തന്നെ പറയും ആ കൃഷിയിലേക്ക് ആകർഷിക്കപ്പെട്ട ബാല്യകാലത്തെക്കുറിച്ച്.
ഞാനിപ്പോൾ ഈ പൂക്കൃഷിയിലേക്ക് വരാൻ മെയിനായിട്ടുള്ള കാരണം, ആദ്യം പച്ചക്കറി കൃഷി ചെയ്യുന്ന സമയത്ത് ചെണ്ടുമല്ലി നമുക്കൊരു കീടനിയന്ത്രണ മാർഗ്ഗമായിട്ട് നമുക്ക് ചെയ്യാമായിരുന്നു. അപ്പം ആദ്യമൊക്കെ നട്ടത് നല്ല രീതിയിലുള്ള ഫ്ലവർ വരുന്നുണ്ട്. അപ്പോൾ പിന്നീട് നമ്മൾ യൂട്യൂബിലൊക്കെ നമ്മളെ വെറൈറ്റി ഫാർമർ സുജിത്തേട്ടൻ്റെ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ പുള്ളി നല്ല രീതിയിൽ ചെയ്യുന്ന കണ്ടപ്പോൾ വിചാരിച്ചു നമുക്ക് നമ്മുടെ നാട്ടിലും ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യമായിട്ടൊരു 1000 ചെടി നടുന്നത്. 1000 ചെടി നട്ടപ്പം നമ്മളിതിനെപ്പറ്റി വലിയ പഠിക്കാതാണ് നട്ടത്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് നല്ല രസമായിട്ട് നമുക്ക് നടാം എന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഞാൻ നട്ടത്. പക്ഷേ ആദ്യത്തെ പ്രാവശ്യം നട്ടത് ഒരു 1.5 മാസം ആകുമ്പോഴത്തേന് എല്ലാ ചെടിയും ഓരോ ദിവസമായിട്ട് ഇങ്ങനെ ചീഞ്ഞു പോകാൻ തുടങ്ങി. അതായത് ഇതിനൊരു ബാക്ടീരിയൽ വിൽട്ട് എന്ന് പറഞ്ഞൊരു രോഗം വരും. അപ്പം നമുക്കിതിനെ പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ചെടികൾ പറിച്ച് കളഞ്ഞ് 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 ഓണത്തിൻ്റെ ടൈം ആകുമ്പോഴേക്ക് എനിക്ക് 3 ചെടി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പഠിച്ചിട്ട് കഴിഞ്ഞ വർഷവും ഞാൻ ഇതേപോലെ ഒരു 1000 ചെടി നട്ടിരുന്നു. അതും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിരുന്നു. 5ാം ക്ലാസ് മുതൽ സ്കൗട്ട് ആൻഡ് ഗൈഡിനുണ്ടായിരുന്നതുകൊണ്ട് വീട്ടിൽ ചെറിയ തോതിലുള്ള കൃഷികളൊക്കെ ഉണ്ടായിരുന്നു. അതായത് പച്ചമുളക്, വഴുതന, വെള്ളരി അങ്ങനെയുള്ള ചെറിയ ചെറിയ കൃഷികളായിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ലോക്ക്ഡൗണൊക്കെ ആയ ടൈമിനാണ് കുറച്ച് വലിയ രീതിയിൽ ചെയ്യാൻ തുടങ്ങിയത്. ഒരു 3 വർഷമായിട്ട് ഇപ്പോൾ ഞാൻ ഈ സ്ഥലം പാട്ടത്തിനെടുത്തിട്ട് പച്ചക്കറികളായിട്ട് വെള്ളരി, കക്കിരി, പച്ചമുളക്, വഴുതന, വെണ്ട എല്ലാ ഐറ്റംസും കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ പൂക്കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ 3 വർഷമായി.
സ്കൂളിൽ നിന്ന് ആരംഭിച്ചതാണ് കൃഷിയോടുള്ള രാഹുലിൻ്റെ കൗതുകം. ആദ്യം മറ്റു പല കൃഷിയും പരീക്ഷിച്ചെങ്കിലും ഇപ്പോൾ പൂക്കൃഷിയിൽ സജീവമാവാൻ രാഹുലിനെ പ്രേരിപ്പിച്ചതെന്താണ്? പൂക്കൃഷി ആരംഭിക്കാനിടയായ ആ സാഹചര്യവും മറ്റും നമുക്ക് കേൾക്കാം.
സ്കൗട്ട് ആൻഡ് ഗൈഡിലുണ്ടായിരുന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കൃഷി ചെയ്യുന്നത്. മുമ്പ് നമ്മൾ ഈ ക്ലാസ്സിൽ സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ ഇതിനകത്ത് തന്നെ നമ്മൾ മത്സരങ്ങൾ സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. അതായത് മികച്ച പച്ചക്കറി കർഷകൻ എന്നൊക്കെ രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സ്കൗട്ടിൻ്റെ മാഷ് ഭാസ്കരൻ മാഷ് നല്ല രീതിയിലുള്ള പിന്തുണയാണ് കുട്ടികൾക്ക് തന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും കൃഷിയിലേക്ക് ഞാൻ വന്നത്.
മലയാളിയുടെ ദേശീയോത്സവത്തിന് മലയാളിയുടെ പൂ മതി, ഇതാണ് രാഹുലിൻ്റെ മാനിഫെസ്റ്റോ.
അന്യസംസ്ഥാനങ്ങളിലെ പൂക്കളിൽ നിന്ന് വ്യത്യസ്തമായി സ്വന്തം നാട്ടിലെ പൂ കൊണ്ട് ഓണമുണ്ണേണ്ടവരാണ്, ഓണം ആഘോഷിക്കേണ്ടവരാണ് മലയാളികളെന്ന ഉറച്ച തീരുമാനത്തോടെ രാഹുൽ പൂക്കൃഷി ആരംഭിച്ചത് ഇത് മൂന്നാമത്തെ വർഷമാണ്. ആദ്യ വർഷം കൃഷിയിൽ വലിയ നഷ്ടം സംഭവിച്ചെങ്കിലും 50 സെന്റ് സ്ഥലം പാട്ടത്തിനെടുത്ത് രാഹുൽ ഒരുക്കിയ ഈ കൃഷിപ്പാടം തൻ്റെ വിജയത്തിൻ്റെ ചവിട്ടുപടിയായി ഈ ചെറുപ്പക്കാരൻ കാണുന്നു. പാട്ടത്തിനെടുത്ത ഈ മലഞ്ചെരിവ് എങ്ങനെയാണ് പൂക്കൃഷിക്ക് അനുയോജ്യമാക്കിയതെന്ന് കേൾക്കാം.
ഇപ്രാവശ്യം ഞാൻ ഇത് ഒരു 9 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്തിട്ടുണ്ട്. അപ്പം ഈ പച്ചക്കറി കൃഷി ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ടുള്ള സ്ഥലമാണ്, നല്ല നിരന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇപ്രാവശ്യം ഞാനൊരു 3000 തൈയാണ് നട്ടേക്കുന്നത്. അത് തൈ തൃശ്ശൂരിൽ നിന്ന് എത്തിച്ചാണ്. തൈ ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ആഫ്രിക്കൻ മാരിഗോൾഡ് എന്നുള്ളൊരു രണ്ട് വെറൈറ്റിയാണ്, ഓറഞ്ചും മഞ്ഞ വെറൈറ്റി തൈയാണ്. പിന്നെ ഇതിപ്പോൾ നല്ലൊരു കാടായിട്ടുള്ള സ്ഥലമായിരുന്നു. നമ്മൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടി വന്ന് ഫുൾ കാടൊക്കെ വെട്ടിത്തെളിച്ച് ഇത് കിളക്കാൻ വേണ്ടിയിട്ട് പിന്നെ ടില്ലറുണ്ട്. അപ്പോൾ മെഷീനറീസൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. കൃഷി ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ള മെഷീനറീസൊക്കെ ഉണ്ട്. കാട് കൊത്തുന്ന മെഷീനുണ്ട്, മരം മുറിക്കുന്ന മെഷീനുണ്ട്, പിന്നെ നിലം കിളക്കുന്ന മെഷീൻസുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ മേടിച്ച് എല്ലാം റെഡിയാക്കി കാട് കൊത്തി കിളച്ച് പിന്നെ കുമ്മായൊക്കെ ഇട്ട് ഇതിപ്പോൾ ഹൈടെക് രീതിയിലാണ് നട്ടേക്കുന്നത്.
മറ്റ് കാർഷിക വൃത്തിയിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് പൂക്കൃഷിയുടെ പരിപാലനം. വളരെ ചെറിയ സമയം മാത്രം വിളവെടുപ്പിനാവശ്യമായ പൂക്കൃഷി ഏറെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട കാർഷിക വൃത്തിയാണ്. രാഹുൽ രവീന്ദ്രൻ്റെ പൂക്കൃഷിയുടെ വിത്തിടൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള കൃഷി പരിപാലനം.
ഇത് ഞാൻ ജൂൺ 15-ാം തീയതിയാണ് തൈ നട്ടത്. തൈ ഞാനിത് തൃശ്ശൂരിൽ നിന്ന് ഒരു അവിടെയുള്ള ഒരു നഴ്സറിയിൽ നിന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് ഇവിടെ കൊറിയറായിട്ട് അയച്ചു തന്നു. അപ്പം ജൂൺ 15-ന് നട്ടിട്ട് നമ്മളിത് ആഴ്ചക്കാഴ്ചക്ക് ഓൺലൈനിൽ നിന്നുള്ള NPK വളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഇതിൻ്റെ പരിചരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫ്ലവറിങ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് തൈ നട്ട് നമ്മൾ ഒരു മാസമാകുമ്പോൾ നമ്മളിതിൻ്റെ തലപ്പ് കട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സബ് ബ്രാഞ്ച് വരുന്നത് വീണ്ടും നമ്മൾ 2 ട്രിപ്പായിട്ട് അതിൻ്റെ തലപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ ഫ്ലവറിങ്ങിൻ്റെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കിത് രണ്ടാമത്തെ ട്രിപ്പ് ഇതിൻ്റെ തലപ്പ് കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കുറച്ച് നേരത്തെ FLOWER ആയത്. ഇപ്പം രണ്ടാമത് കട്ട് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഈ ആഴ്ച കൂടി കഴിഞ്ഞിട്ടൊരു സെപ്റ്റംബർ ഒരു 10-ാം തീയതിയോട് കൂടി FLOWER വരുന്ന രീതിയിൽ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ മഴ കൂടുതലായതുകൊണ്ട് അങ്ങനെ അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു ട്രിപ്പ് മാത്രമേ എനിക്ക് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ.
ധാരാളം ജലം ആവശ്യമുണ്ട് ഈ കൃഷിക്ക്. എങ്കിലും വിത്തിട്ട സമയത്ത് ലഭിച്ച നല്ല മഴ രാഹുലിന് അനുഗ്രഹമായിരുന്നു. പക്ഷേ വിളവെടുപ്പായപ്പോൾ പെയ്ത മഴ വില്ലനായും മാറി. രാഹുലിൻ്റെ ഈ പൂക്കൃഷിയുടെ വിളവെടുപ്പിനെ പറ്റിയും അതിൻ്റെ വിൽപ്പന സാധ്യതയെപ്പറ്റിയും കേൾക്കാം.
ഇപ്പോൾ കേരളത്തിൽ നമുക്ക് പൂവിനുള്ള ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണം മാത്രമേ നമുക്ക് ഡിമാൻഡുള്ളൂ. പക്ഷേ കേരളത്തിന് പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കൾ എല്ലായിടത്തേക്കും കയറ്റി അയക്കുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ ഈ ചെയ്തേക്കുന്ന പൂവ് ഓണത്തിന് മാത്രമേ നമുക്ക് ഇത് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തം മുതൽ ഓണം വരെയുള്ള ആ ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് പൂവിന് ഡിമാൻഡുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ പൂവിന് വിലയില്ല. അപ്പോൾ ഈ പൂക്കൃഷിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നല്ല രീതിയിൽ വെള്ളം വേണം. പക്ഷേ പൂവ് വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിലുള്ള മഴ പെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്കത് വലിയൊരു അടിയായിട്ടാണ് വരിക. അതായത് പൂ ചീഞ്ഞു പോകും. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് ഭയങ്കര മഴയായിരുന്നു. പൂ വിരിഞ്ഞ് നിൽക്കുന്ന ടൈമിൽ നല്ല മഴ വന്നപ്പോഴത്തേന് പൂവിനകത്ത് വെള്ളം നിന്നിട്ട് ചീയാൻ തുടങ്ങി. അപ്പം ഈ ആഴ്ച കൂടി കഴിഞ്ഞിട്ടായിരുന്നു മഴ പെയ്യുന്നതെങ്കിൽ ഒരുവിധമുള്ള പൂവൊക്കെ പറിച്ച് ഒഴിവാകുമായിരുന്നു. പക്ഷെ ഇപ്പം മഴ വില്ലനായിട്ടാണ് എനിക്ക് നിൽക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വിൽപ്പന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ നമ്മുടെ ലോക്കൽ മാർക്കറ്റിലുള്ള ആണ് വിൽക്കുന്നത്. അതായത് സ്കൂളുകളിലൊക്കെ ഓണപ്പരിപാടികൾക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അങ്ങനെയായിരുന്നു, ഓണപ്പരിപാടിക്കാണ് ഏറ്റവും കൂടുതൽ പൂ പോയത്. പിന്നെ നമ്മുടെ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഓരോരുത്തർ വന്നിട്ട് ദിവസങ്ങളിൽ പൂ മേടിക്കാറുണ്ട്.
ഇപ്പം ഇതര സംസ്ഥാനങ്ങളിലൊക്കെ കൃഷി എന്ന് പറഞ്ഞാൽ അവർക്ക് ലേബർ ചാർജൊക്കെ കുറവാണ്. പിന്നെ അവർക്ക് അവിടെ ഫ്ലവറിന് ഒരു കിലോന് 10 രൂപ 15 രൂപയൊക്കെ കിട്ടുന്നുള്ളൂ. പക്ഷെ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫ്ലവറിന് വേണ്ടിയിട്ട് അവർ എന്ത് വേണമെങ്കിലും ചെയ്യും. പച്ചക്കറിയുടെ കാര്യം നമുക്കറിയാലോ. അപ്പോൾ പൂവിന് എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കാത്തതുകൊണ്ട് അവർ നല്ല രീതിയിലുള്ള കെമിക്കൽസൊക്കെ അടിച്ചിട്ടാണ് പൂവ് ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മുടെ പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% ഓർഗാനിക്കായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷേ ഇതിനകത്തിപ്പം പറിച്ച് വെച്ച് കഴിഞ്ഞെങ്കിൽ ഇന്ന് പറിച്ച് കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴത്തേനും വാടിപ്പോകും. പക്ഷേ അവിടുന്ന് വരുന്ന പൂവ് ഒരാഴ്ചയല്ല 10 ദിവസം ഇരുന്നാലും വാടിപ്പോകുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല.
കാലിച്ചാനടുക്കം ഗവൺമെൻറ് ഹൈസ്കൂളിൽ കാർഷിക പാഠത്തിലൂടെ ഹരിത വിപ്ലവം തീർത്ത് വിദ്യാലയത്തിന് നിരവധി പുരസ്കാരങ്ങൾ നേടിക്കൊടുത്ത സ്കൗട്ട് അധ്യാപകൻ ഭാസ്കരൻ മാഷ്ക്ക് പറയാനുണ്ട് തൻ്റെ പാതയിലൂടെ കടന്നു വന്ന പ്രിയ ശിഷ്യൻ രാഹുലിനെ കുറിച്ച്.
അഞ്ചാം ക്ലാസ് മുതലേ രാഹുൽ സ്കൗട്ട് പ്രസ്ഥാനത്തിലെ അംഗമാണ്. രാഹുലിൻ്റെ സഹോദരിയും ഈ പ്രസ്ഥാനത്തിലെ അംഗമാണ്. അപ്പോൾ അതുപോലെ രാഹുലിന് ചെറുപ്പം മുതലേ കൃഷിയോട് നല്ല താല്പര്യമുള്ളൊരു കുട്ടിയായിരുന്നു. ഞങ്ങളുടെ എല്ലാ കൃഷി പ്രവർത്തനം രാഹുൽ രാജ്യപുരസ്കാർ അവാർഡ് ജേതാവാണ്. അത് കഴിഞ്ഞിട്ട് അവൻ്റെ പഠന സമയത്തും അല്ലാത്തപ്പോഴൊക്കെ ഞാൻ കൃഷിയിൽ ഞങ്ങളൊരുപാട് സഹായിച്ചിട്ടുണ്ട്. എന്നോടൊപ്പം എല്ലാ കൃഷി പരിപാടികളും കൂടാറുണ്ട്. ഞങ്ങളുടെ വെള്ളരിത്തോട്ടത്തിലും നെൽകൃഷിയിലൊക്കെ രാഹുലിൻ്റെ സജീവമായ സാന്നിധ്യമുണ്ട്. അപ്പോൾ എൻ്റെ സ്കൂളിലെ മറ്റു കുട്ടികളോട് പറയുമ്പോൾ ഞാനെപ്പോഴും മറ്റു കുട്ടികളെ പറയുമ്പോൾ രാഹുലിൻ്റെ കാര്യമാണ് അവർ എപ്പോഴും സൂചിപ്പിക്കുക. കഴിഞ്ഞ വർഷം നല്ല വിളവ് രാഹുലിന് കിട്ടിയിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം നടന്ന ഓണോത്സവത്തിൽ സ്കൂളിൽ നടന്ന ഓണപ്പൂക്കള മത്സരത്തിൽ സ്കൂളിൽ ഉപയോഗിച്ച ഏകദേശം പൂക്കളും രാഹുലിൻ്റേതായിരുന്നു. കൂടാതെ വീടുകളിൽ ഓണപ്പൂക്കള മത്സരം നടന്നു, അവിടെയൊക്കെ രാഹുലിൻ്റെ പൂക്കളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ മറ്റു കുട്ടികൾക്ക് അനുകരിക്കാൻ പറ്റും, ഇന്നത്തെ തലമുറക്ക് അനുകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുട്ടിയാണ് രാഹുൽ. ഈ എൻ്റെ കൂടെ ഇപ്പോഴും കൃഷിയിലുള്ള അതിനോട് താല്പര്യമുള്ള ഒരാളാണ് RAHUL RAVEENDRAN.
നെൽകൃഷിയും മറ്റ് പച്ചക്കറികളും കൃഷി ചെയ്യുന്ന രാഹുലിന് ഇനിയും ഒരുപാട് ദൂരം കാർഷിക വൃത്തിയിലൂടെ സഞ്ചരിക്കാനുണ്ട്. വരും വർഷങ്ങളിൽ കാർഷിക രംഗത്ത് പുതിയ പരീക്ഷണങ്ങളുമായി ചുവടുവെക്കാനാണ് ഈ ചെറുപ്പക്കാരന് താല്പര്യം.
ഇപ്പോൾ ഈ വർഷം ഞാൻ ചെണ്ടുമല്ലി 2 വെറൈറ്റിയാണ് നട്ടേക്കുന്നത്. അത് ഓറഞ്ചും മഞ്ഞയും. അടുത്ത വർഷമാകുമ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ വാടാമല്ലി, പിന്നെ ജമന്തി ഒരു 5-6 വെറൈറ്റി നടാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പം ഈ ചെണ്ടുമല്ലിയുടെ ഇടയിലും ഞാനിതേപോലെ പച്ചമുളക് നട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഞാനൊരു 300ഓളം പച്ചമുളക് നട്ടിട്ടുണ്ട്. അപ്പം കീടനിയന്ത്രണം എന്നുള്ള രീതിയിൽ നട്ടുകൊണ്ട് ഈ ചെണ്ടുമല്ലിയുടെ ഇടയിൽ നട്ടുകൊണ്ട് നമുക്ക് മുളക് നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ പാവൽ, പയറ്, പച്ചമുളക്, വഴുതന, വെണ്ട, ചീര, കക്കിരി, അങ്ങനത്തെ പല വെറൈറ്റി പച്ചക്കറികളും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ കപ്പയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
രാഹുൽ രവീന്ദ്രൻ്റെ ഈ കാർഷിക വിപ്ലവത്തിന് പൂർണ്ണ പിന്തുണയും സഹകരണവുമായി കൂടെയുള്ള അച്ഛനമ്മമാർ, കുടുംബം, ആ കുടുംബവിശേഷങ്ങൾ, ഒപ്പം തൻ്റെ പ്രായക്കാരോട്, പുതിയ തലമുറയോട് ചിലത് പറയാനുണ്ട് കൃഷിയെക്കുറിച്ച് രാഹുലിന്. കേൾക്കാം.
ഞാനൊരു BSc electronics ബിരുദധാരിയാണ്. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ വെബ്സൈറ്റ് ഡെവലപ്പറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കൃഷിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃഷി എന്ന് പറയുന്നത് എനിക്കൊരു ആദ്യമൊക്കെ ഞാനൊരു സ്ട്രെസ് റിലീസിന് വേണ്ടി ചെയ്തതായിരുന്നു. ഇപ്പം കൃഷിയിൽ നിന്ന് ഒരു നല്ല രീതിയിലൊരു വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ ഫാമിലി എന്ന് പറയുന്നത് FARMING വിത്ത് ഫാമിലി എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാനിപ്പോൾ ഈ എല്ലാ കൃഷിയും ചെയ്തിരിക്കുന്നത്. വീട്ടിൽ നിന്ന് നമുക്ക് അച്ഛനായാലും അമ്മയായാലും അനിയത്തി, അളിയൻ, പിന്നെ എനിക്ക് ഒരു കൊച്ചു കുഞ്ഞുണ്ട്, അവളും എല്ലാവരും നമ്മൾ കൃഷിയിലെല്ലാവരും ഒരുമിച്ച് ഇറങ്ങിയാണ് ഈ കൃഷി ചെയ്യുന്നത്. അച്ഛൻ ഒരു ചെത്തൊഴിലാളിയാണ്, പിന്നെ അമ്മ ഒരു ടൈലറാണ്, അനിയത്തി ഒരു ബ്യൂട്ടീഷ്യനാണ്. അപ്പം നമ്മളെല്ലാവരും ടൈം കണ്ടെത്തിയാണ് ഈ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ്റെ പേര് രവീന്ദ്രൻ എന്നാണ്, അമ്മ വത്സല, അനിയത്തി രാഗി, അളിയൻ ഷിബിൻ. അപ്പം എല്ലാവരും കൂടിയിട്ടുള്ളൊരു കൃഷിയാണിത്. അപ്പോൾ ഇപ്പം പുതുതലമുറയിലുള്ള ആരും കൃഷിയൊന്നും ചെയ്യുന്നില്ല. അതായത് നമുക്ക് പൈസ കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പച്ചമുളക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുള്ള ഒരു ഇതുള്ളതുകൊണ്ടാണ് നമ്മൾ ആരും കൃഷി ചെയ്യാത്തത്. പക്ഷേ ഈ പുറത്തുനിന്ന് വരുന്ന കൃഷി ചെയ്ത് വരുന്ന പച്ചക്കറികളിൽ എന്തോരം വിഷം അടിക്കുന്നുണ്ടെന്ന് നമ്മളൊന്ന് ബാംഗ്ലൂർ ആ ഭാഗത്തൊക്കെ പോകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കൃഷിയിടത്തൊന്ന് സന്ദർശിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, വീട്ടിൽ അത്യാവശ്യം ഒരു 10 ഗ്രോ ബാഗിലെങ്കിലും ഒരു 2 ഗ്രോ ബാഗിൽ പച്ചമുളക്, ഒരു ചുവട് വഴുതന, ഒരു 5 ചുവട് പച്ചമുളക് അല്ല പയറ്, ഒരു 2 വെണ്ട, അതൊക്കെ നട്ട് നമ്മൾ എല്ലാവരും ഒന്ന് പരിപാലിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ നമുക്ക് കൃഷിഭവൻ്റെയും ഭാഗത്തു നിന്നൊക്കെ എല്ലാ നല്ല സപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്. അപ്പം അതിൽ 20 ചട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സ്കീമുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് നമ്മൾ വീട്ടിൽ അത്യാവശ്യം ചെറിയ രീതിയിലെങ്കിലും ഒന്ന് കൃഷി ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് തന്നെ ഇപ്പോൾ കൃഷിഭവൻ്റെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതായത് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സബ്സിഡികളും അതും ഇതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് കൃഷി ഓഫീസർ പോയി ഒന്ന് അന്വേഷിച്ച് ചോദിക്കുക. അപ്പം എന്തായാലും സ്കീമുകൾ പല സ്കീമുകളും ലാപ്സായി പോകുന്നുണ്ട്, ആരും ചെയ്യാതെ. അപ്പോൾ എല്ലാവരും ഒന്ന് കൃഷിഭവനിൽ പോയിട്ടൊന്ന് അന്വേഷിച്ച് നോക്കുക. നമ്മുടെ കൃഷി ഓഫീസർ ഹരിത മാഡം എന്തെങ്കിലും ഒരു പുതിയൊരു സ്കീം വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് പറയും. അപ്പോൾ ഞാൻ ആ രീതിയിലാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഈ ചെണ്ടുമല്ലി തന്നെ ഇപ്പോൾ 3 വർഷമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ വർഷം എനിക്ക് നല്ല രീതിയിലുള്ള സബ്സിഡി കിട്ടിയിട്ടുണ്ട്.
ഓണം മലയാളിക്ക് ഓർമ്മകളുടെ ഉത്സവമാണ്, ഒത്തുചേരലിൻ്റെ ഉത്സവമാണ്. ജാതി മത വർണ്ണ വർഗ ലിംഗഭേദമില്ലാതെ മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണമുണ്ട്. ആ ഓണത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഓണപ്പൂക്കളം. പല നിറത്തിലുള്ള, പല ജാതിയിലുള്ള, പല ഗന്ധങ്ങളുള്ള പൂക്കൾ ഒരു കളത്തിൽ ഒന്നിക്കുമ്പോൾ ഒരുമയുടെ ആ ഉത്സവത്തിന് പകിട്ടുകൂടുന്നു. ആ പൂക്കളം ഒരുക്കാൻ സ്വന്തം നാട്ടിൽ പൂക്കളുടെ വിപ്ലവം സൃഷ്ടിച്ച ഒരു ചെറുപ്പക്കാരൻ. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന വിഷം തളിച്ച പൂക്കളിൽ നിന്നും വ്യത്യസ്തമായി നാട്ടുനന്മയുടെ പൂക്കളം നമുക്കൊരുക്കണ്ടേ? അതാണ് രാഹുലിൻ്റെ ശ്രമം. അതെ, പൂക്കൃഷിയിലൂടെ ഒരു പ്രതിരോധ വിപ്ലവം തീർക്കുന്ന കാലിശാനടുക്കം ആനപ്പെട്ടിയിലെ രാഹുലിൻ്റെ പൂക്കൃഷിയുടെ വിശേഷങ്ങളിലേക്കാണ് നേർക്കാഴ്ചയുടെ ഓണക്കാഴ്ച നിങ്ങളെ നയിച്ചത്. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് അടുത്ത അധ്യായത്തിൽ മറ്റൊരു വിസ്മയ കാഴ്ചയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.